ഈ ഒരാഴ്ചക്കാലം നടന്ന സംഭവ വികാസങ്ങളുമായി വാരാന്ത്യ കാഴ്ച. ഏവർക്കും സ്വാഗതം. കാലവർഷത്തിൽ കലിപ്പൂണ്ട തിരമാലകൾ വീടുകൾക്കുള്ളിലേക്ക് ആർത്തലച്ചെത്തി നാശം വിതയ്ക്കുന്ന ദുരിതക്കാഴ്ച ഹൃദയം തകരുന്ന വേദനയോടെ കണ്ടു നിൽക്കാൻ വിധിക്കപ്പെട്ടൊരു ജനത. ഇത്തവണത്തെ പെരുമാരിയിലല്ല, ഇന്നോളം ഒരു കാലവർഷക്കാലവും ഈ തീരഗ്രാമത്തെ വെറുതെ വിട്ടിട്ടില്ല. അന്നും ഇന്നും ഇവർക്ക് ഒരേയൊരു ആവശ്യം മാത്രം, ഈ കടലേറ്റത്തിന് ശാശ്വത പരിഹാരമുണ്ടാകുക. ഈ ആഴ്ചയിലെ പ്രധാന വാർത്തയായ ചെല്ലാനം നിവാസികളുടെ പ്രശ്നങ്ങൾ നമുക്ക് വിശദമായി നോക്കാം. എറണാകുളം ജില്ലയുടെ പടിഞ്ഞാറൻ അതിർത്തിയായ പശ്ചിമ KOCHI യിലും ചെല്ലാനം ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലും കടലേറ്റത്തിന്റെ ദുരിതം ഇത്തവണയും രൂക്ഷമാണ്. പഞ്ചായത്തിലെ കണ്ണമാലി പുത്തൻതോട് മുതൽ KOCHI കോർപ്പറേഷനിൽ ഉൾപ്പെട്ട ഫോർട്ട് KOCHI ബീച്ച് വരെയുള്ള തീരത്ത് കടൽഭിത്തി തകർന്നതിനാൽ ഇവിടുത്തെ വീടുകളിലേക്കും ഉപജീവന മാർഗങ്ങളിലേക്കും കടൽ കയറി ചെറിയ കടവ് ഭാഗത്തെ നാലു വീടുകൾ കടലേറ്റത്തിൽ വാസയോഗ്യമല്ലാതായി തകർന്ന നിലയിലാണ്. ഈ കുടുംബങ്ങളെ ചെറിയ കടവ് പള്ളി പാരിഷ് ഹാളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. പതിമൂന്ന് വീടുകൾക്ക് നാശനഷ്ടങ്ങളുണ്ടായി. കടലേറ്റം രൂക്ഷമായ പ്രദേശത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നിർമ്മിച്ച കടൽഭിത്തി പലയിടത്തും തകർന്ന നിലയിലാണ്. ഇതിന്റെ പുനർനിർമ്മാണം കാലങ്ങളായുള്ള ആവശ്യമാണെങ്കിലും അധികൃതർ ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. കടലേറ്റം രൂക്ഷമാകുമ്പോൾ ജില്ലാ ഭരണകൂടം യോഗങ്ങൾ വിളിച്ചു കൂട്ടുന്നതൊഴിച്ചാൽ കാര്യങ്ങൾ പഴയപടി തന്നെ. കണ്ണമാലി മുതൽ മാനാശ്ശേരി വരെയുള്ള ഏഴ് കേന്ദ്രങ്ങളിൽ മണൽ നിറച്ച ജിയോ ബാഗുകൾ സ്ഥാപിച്ച് താൽക്കാലിക സുരക്ഷയൊരുക്കുവാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ഇത് ശാശ്വത പരിഹാരമല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. വികസനത്തിന്റെ പേരിൽ ഇരകളാക്കപ്പെട്ട ഒരു ജനതയും നാടുമാണ് ഇതെന്നും ചെല്ലാനം നിവാസി പറഞ്ഞു. രാജ്യത്തിന്റെ അഭിമാനത്തിന്റെ സ്തംഭമായി തുറമുഖം വന്നപ്പോൾ അതിന്റെ ദുരന്തം അനുഭവിക്കുന്നത് ഞങ്ങളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തീരശോഷണം എന്ന് പറയുന്നത് ഒരു തീരദേശ ജനതയുടെ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലം മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ അത് തീരത്ത് താമസിക്കുന്ന എല്ലാവരെയും ബാധിക്കുന്ന ഒരു പൊതുവായ പ്രശ്നമാണ്. അത്തരത്തിൽ ഈ തീരശോഷണം സർക്കാർ ഇപ്പോൾ ഇവിടെ ഒരു പുലിമുട്ടോ അങ്ങനെ ശാശ്വത പരിഹാരം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു സമൂഹത്തിന് തന്നെയല്ലേ ഭീഷണിയാകാൻ പോകുന്നത്?
തീർച്ചയായിട്ടും അത് ഇന്ന് അമ്പതിനായിരത്തോളം ഈ ദേശത്ത് മാത്രം ഒരു അമ്പതിനായിരത്തോളം ജനങ്ങൾ അഫക്റ്റ് ചെയ്യുന്ന ഒരു ഭീകരമായ ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സത്യത്തിൽ വികസനത്തിൻ്റെ പേരിൽ ഇരകളാക്കപ്പെട്ട ഒരു ജനതയും ഒരു നാടുമാണ്. ഇവിടെ രാജ്യത്തിൻ്റെ അഭിമാന സ്തംഭമായിട്ട് പോർട്ടും തുറമുഖമൊക്കെ വരുമ്പോൾ അതിന് വേണ്ടി ചെലവഴിച്ച അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് അതിൻ്റെ ദുരന്തമാണ് ഈ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ആ ഒരു തുറമുഖത്തിലൂടെ കോടിക്കണക്കിന് രൂപയാണ് ഗവൺമെൻറ്റുകൾക്ക് ലാഭം. അപ്പോൾ അതിൻ്റെ ഇരയാക്കപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ആ ലാഭത്തിൻ്റെ ഒരു വിഹിതം നീക്കിവയ്ക്കാൻ ഭരണകൂടം ബാധ്യതപ്പെട്ടവരാണ്. പക്ഷേ ഭരണകൂടം അവ ചെയ്യുന്നില്ല. മനുഷ്യനെ വെറും വെറും ഒരു സാധാരണക്കാരനായിട്ടുള്ള വെറും മനുഷ്യൻ്റെ വില നൽകാതെ അവരെ പട്ടിക്ക് തുല്യമായിട്ട് കാണുന്നു എന്ന ഒരു വേദനയാണ് ഒരു രാജ്യത്തെ പൗരെന്ന നിലയിൽ, ഈ നാട്ടിലെ ജനങ്ങളെന്ന നിലയിൽ പശ്ചിമ KOCHI ജനങ്ങളാകെ അസ്വസ്ഥരാണ്. ഭരണകൂടം മാറി മാറി വന്നിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് ഭരണകൂടം തുടങ്ങി വെച്ച അതേ നിലപാടുമായിട്ട് മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ പോകുന്നു എന്നുള്ളത് വളരെ വേദനാജനകമാണ്. അത് വളരെ സഹിക്കാൻ പറ്റാത്ത ഒരു സംഗതിയാണ്. പോരാട്ടത്തിൻ്റെ പാതയിൽ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇതിന് ഈ ജനതയല്ല ഇതിൻ്റെ കുറ്റക്കാർ. ആഗോള താപനമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇത് കൊണ്ടുവരുന്നതല്ല. ഈ അതിശക്തമായ വേലിയേറ്റവും അതിശക്തമായ കടൽ ആക്രമണം ഉണ്ടാകുന്നതിന് കാരണം ഭരണകൂടമാണ്. ഭരണകൂടത്തിൻ്റെ അത്യാർത്തിയാണ് അല്ലെങ്കിൽ വികസന ചിന്തകളാണ് ഇപ്പോൾ ഇവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തത്തിന് കാരണം. അതിനെതിരെ തെരുവിലിറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിശക്തമായ പതിനായിരക്കണക്കിന് ജനങ്ങൾ, ആ നാട്ടിൽ ഒരു കുഞ്ഞു പോലും അവശേഷിക്കാതെ ആ ജനത ഒന്നടങ്കം ഭരണാധികാരികളുടെ മൂക്കിൻ തുമ്പിലേക്ക് തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പോരാട്ടത്തിന് തയ്യാറായി തന്നെ ഇറങ്ങിയിരിക്കുന്നു. അവസാനം കണ്ടേ ഈ സമരം നിന്ന് പിന്മാറുകയുള്ളൂ.
ഈ ഒരു സമരം കഴിഞ്ഞ ദിവസങ്ങളായിട്ട് തുടരുകയാണ്. ഇനി ഇതിനുള്ള മുന്നോട്ടുള്ള എങ്ങനെയായിരിക്കും സമരം, എങ്ങനെയായിരിക്കും?
ഇത് ഒരു താക്കീതാണ്. എനിക്ക് തോന്നുന്നു ഈ താക്കീത് ഗവൺമെൻറ്റിന് ബോധ്യം വന്ന് കാണുമെന്ന് തന്നെയാണ്. കാരണം ഇതുവരെ കാണാത്ത ജനസാഗരമാണ് പട്ടണത്തിലേക്ക്, ഈ തോപ്പുംപടി പട്ടണത്തിലേക്ക് ഒഴുകിയെത്തിയത്. കണ്ണും കാതുമുള്ള വിവേകമുള്ള ഒരു ഭരണകൂടമാണ് ഈ നാടിനെ ഭരിക്കുന്നതെങ്കിൽ അവർക്കിത് കൃത്യമായ സൂചനയാണ്. ഈ സൂചന അവർ കൃത്യമായിട്ട് മനസ്സിലാക്കും. അടിയന്തരമായി വരുന്ന നാലാം തീയതി ചീഫ് മിനിസ്റ്ററുമായിട്ട് സി എമ്മുമായിട്ട് മീറ്റിംഗ് ഉണ്ട്, ജില്ലാ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ട് മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിങ്ങിൽ വാഗ്ദാനം ചെയ്ത പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട കടൽഭിത്തി നിർമ്മിക്കാൻ ആവശ്യമായ ഫണ്ട് കണ്ടെത്തി അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ അവരത് നടപ്പിലാക്കുമെന്ന് തന്നെ ചിന്ത വിശ്വസിക്കുന്നു. അല്ല എങ്കിൽ ഈ കണ്ടതിനേക്കാൾ ഭീകരമായ അതിശക്തമായ പോരാട്ടവുമായി അധികാരത്തിൻ്റെ ഈറ്റില്ലത്തിലേക്ക്, അവരുടെ കോട്ട കൊത്തളത്തിലേക്ക് നടന്നു കയറുവാൻ ഈ ജനം തയ്യാറായിരിക്കുന്നു എന്നവർക്ക് അവരോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
സ്വാഭാവികമായും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ സ്ഥിരമായി കേൾക്കുന്നതാണ് സാമ്പത്തിക പ്രശ്നമാണ്, കടബാധ്യതയാണ്, ഈ ആവശ്യങ്ങൾക്കൊന്നും പണം തികയുന്നില്ല എന്നാണ് പറയുന്നത്. അതിനോട് എന്താണ് പറയാനുള്ളത്?
കടബാധ്യത സർക്കാർ എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ പദ്ധതികൾക്കൊന്നും പദ്ധതികളൊന്നും മുടങ്ങുന്നില്ലല്ലോ, ഒരാഘോഷങ്ങൾക്കൊന്നും പണത്തിന് കുറവൊന്നും വരുന്നില്ലല്ലോ. രണ്ട് ലക്ഷം കോടി രൂപയോളം വരുന്ന സിൽവർ ലൈനിന് രണ്ട് ലക്ഷം കോടി രൂപ കയ്യിലിരിക്കുന്ന ഒരു ഗവൺമെൻറ് അല്ലേ? അപ്പോൾ എന്താണ് ഗവൺമെൻറ് അങ്ങനെ പറയുന്നത്? പണമില്ലെങ്കിൽ ലോൺ എടുത്താവാം, എ ഡി ബിയുടെ വായ്പ ആകാം, കിഫ്ബി ഉണ്ടല്ലോ. കിഫ്ബി കിഫ്ബിക്ക് പണമില്ലെന്ന് പുറമെ പറയുന്നുണ്ടെങ്കിലും കിഫ്ബിയുടെ സൈറ്റിൽ കയറി നോക്കിയാൽ ഓരോ ദിവസവും പുതിയ പുതിയ പദ്ധതികൾ കിഫ്ബി ഏറ്റെടുക്കുന്നുണ്ട്, അതിന് ഫണ്ട് ചെലവഴിക്കുന്നുണ്ട്, പൂർത്തീകരിക്കുന്നുണ്ട്. അപ്പോൾ പണമില്ല എന്ന് പറയുന്നത് സാധാരണക്കാരെ പറ്റിക്കാൻ വേണ്ടി പറയുന്ന അടവ് മാത്രമാണ്. അത് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പോരാട്ടം തുടരുക തന്നെ ചെയ്യും.
ചേട്ടൻ താമസിക്കുന്ന സ്ഥലമാണെങ്കിൽ ഒരു തീരദേശ വാസിയാണ്. അപ്പോൾ അവിടെയുള്ളവരുടെ പ്രശ്നം നേരിട്ട് അറിഞ്ഞ ഒരു അനുഭവമുണ്ട്. എങ്ങനെയാണ് ഈ ദിവസങ്ങളിലൊക്കെ അവിടെ താമസിക്കുന്നവരുടെ ഒരവസ്ഥ?
വേദനാജനകമാണ്. ഒന്ന് ഓർത്തു നോക്കൂ, ഭക്ഷണം പാചകം ചെയ്യാൻ കഴിയാതെ, ഒരിറ്റു കുടിവെള്ളമില്ലാതെ, ഒന്ന് പ്രഭാത കൃത്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാതെ ഒരു ജനത അവിടെ വേദനിക്കുമ്പോൾ അതൊന്ന് കാണാൻ, അവിടെ ഒരു ആശ്വാസവാക്കുമായിട്ട് എത്തുവാൻ ഭരണകൂടം തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അത് നേരിട്ട് കണ്ടാൽ സഹിക്കില്ല. നമ്മൾ പറയില്ലേ, മനുഷ്യനാണെങ്കിൽ, കണ്ണിൽ ചോരയുള്ളൊരു മനുഷ്യനാണെങ്കിൽ സഹിക്കാൻ പറ്റാത്ത അതിഭീകരമായ സാഹചര്യമാണ്. ഒന്നുമില്ല, അരപ്പൊക്കം വെള്ളം എത്രയോ വീടുകൾ കയറി, എത്രയോ വീടുകൾ കടൽ തകർത്ത് കളഞ്ഞു. അപ്പോൾ ഇതെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ആ ജനത തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇനി ഇത് ഇതിൻ്റെ യാഥാർത്ഥ്യം നേരിട്ട് കാണാൻ നിങ്ങളെ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അത്ര ഭീകരമാണ് കണ്ട. എന്തുകൊണ്ടാണ് ഈ മീഡിയ ഒന്നടങ്കം ഈ സമ്മേളനത്തിലേക്ക് വന്നത്? അവർ ഒരുവിധപ്പെട്ട മീഡിയകളെല്ലാം അവിടെ വന്ന് ഈ ദുരന്തം നേരിൽ കണ്ടവരാണ്. സഹിക്കില്ല, അത്രമാത്രം ദുരന്തമാണ് അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കടലാക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്ന KOCHI കണ്ണമാലിയിൽ കഴിഞ്ഞ ദിവസവും നാട്ടുകാർ പ്രതിഷേധിച്ചു. ചെല്ലാനം കണ്ണമാലി റോഡ് മണിക്കൂറുകളോളം ഉപരോധിച്ച നാട്ടുകാർ ജില്ലാ കളക്ടറുടെ ഉറപ്പിലും പോലീസ് നേരിട്ട് നടത്തിയ ഇടപെടലിലുമാണ് പിന്മാറിയത്. ആറു മണിക്കൂറോളം തടസ്സപ്പെട്ട തീരദേശ റോഡ് ഗതാഗതം പുനഃസ്ഥാപിച്ചു. വർഷങ്ങളായി ഒരു ജനത പറയുന്ന ഗതികേടിന്റെ ദുരിതം വീണ്ടും പരിഹാരം കാണേണ്ടവർക്ക് മുന്നിൽ വയ്ക്കുകയാണ്. ടെട്രോപോഡ് ഉപയോഗിച്ചുള്ള ശാശ്വതമായ കടൽഭിത്തിയാണ് ആവശ്യം. ഉപജീവന മാർഗമായ വള്ളവും കടൽ കൊണ്ടുവന്നിട്ട മരവുമെല്ലാം വെച്ചുള്ള റോഡ് ഉപരോധം അവസാനിപ്പിച്ച് അധികൃതരുടെ ഉറപ്പിനായി കാത്തിരിക്കണമെന്ന് ചെല്ലാനം പള്ളി വികാരി ആന്റണി ടോപ്പോൾ ആദ്യം പറഞ്ഞെങ്കിലും നാട്ടുകാർ വഴങ്ങിയില്ല. തുടർന്ന് പള്ളി വികാരിയുടെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കളക്ടറോട് ഫോണിൽ സംസാരിച്ചു. നഷ്ടപരിഹാരം ഉൾപ്പെടെ വേഗത്തിൽ പരിഗണിക്കാമെന്നും കടലാക്രമണത്തിൽ സർക്കാർ പരിഹാരത്തിനായി കാത്തിരിക്കണമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. ഉപരോധത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ നിയമ നടപടി ഉണ്ടാകുമെന്ന് പോലീസും അറിയിച്ചു. ഇതോടെ നാട്ടുകാർ വഴങ്ങി. ഇതേ ആവശ്യമുന്നയിച്ച് ചെറിയ കടവിലും നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. അതേസമയം വെള്ളിയാഴ്ച നടന്ന വൈദികരുടെ ഉപവാസ സമരവേളയിൽ ഇറാൻ ഇസ്രായേൽ സംഘർഷം അന്വേഷിക്കുന്ന സർക്കാരും മാധ്യമങ്ങളും ചെല്ലാനത്തെ മക്കളുടെ ദുരിതം കാണാതെയാണോ അതോ കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ എന്ന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ അംബ്രോസ് പുത്തൻവീട്ടിൽ ചോദിച്ചു.
ശാശ്വതമായ പരിഹാരം കാണാനായിട്ട് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം യഥാർത്ഥത്തിൽ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദൈവത്തിൻ്റെ സ്വന്തം നാടാക്കി മാറ്റണമെങ്കിൽ എല്ലാ തീരങ്ങളും സംരക്ഷിക്കപ്പെടണം. അതോടൊപ്പം തന്നെ ഈ പുഴകളും കടലുകളോടൊപ്പം തന്നെ അവിടെയുള്ള ജനങ്ങൾ, ആ പാവപ്പെട്ടവരുടെ കണ്ണുനീരും കൂടിയും ഒപ്പിയെടുക്കാൻ സാധിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം എല്ലാം നശിച്ചു കഴിയുമ്പോഴേക്കും ഒരു ക്ഷേമരാഷ്ട്രത്തിൽ എല്ലാവരെയും തന്നെ സംരക്ഷിക്കുക എന്നുള്ളൊരു സംവിധാനം ഉണ്ടാവണം. അപ്പം അതിനുവേണ്ടിയാണ് ഇന്നത്തെ ഈ ഒരു ആഹ്വാനം. അതിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീരദേശ ജനതയുടെ കാര്യം പറയും. കാരണം ഇപ്പോൾ വലിയ പത്രങ്ങളിൽ പോലും ഈ വാർത്ത പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇത് വളരെ മുൻ മുൻ പേജുകളിൽ തന്നെ നിലനിർത്താൻ നിർത്തേണ്ട ഒരു സംവിധാ കാര്യമാണ്. കാരണം ഇവരുടെ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ആരും അവർക്ക് വേണ്ടി പറയാൻ പോലും ആരുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മളിവിടെ എല്ലാവരും ഒരുമിച്ചായിരിക്കുന്നത്. ഏതായാലും ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ തന്നെയുള്ളത്. തീർച്ചയായിട്ടും സഭ ഇനി സഭ ഇവരുടെ പ്രശ്നങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനി എല്ലാവരും തന്നെ ഇതിന് ഇനി ഇതിന് പരിഹാരം കണ്ടില്ല എങ്കിൽ സഭയിലെ മേലധ്യക്ഷന്മാരും അതുപോലെ സഭയിലെ എല്ലാ മക്കളും തന്നെ ഇതിനോട് കൂടെ പക്ഷം ചേർന്നുകൊണ്ട് ശാശ്വത പരിഹാരത്തിനോട് ഒപ്പം നിൽക്കുന്നതാണ്. അതിന്റെ ഒരു വലിയ സൂചനയാണല്ലോ ഇപ്പൊ അച്ഛന്മാര് തന്നെ നേതൃത്വം കൊടുത്തിരിക്കുന്നത്. ഇത്രയും വൈദികര് വന്ന് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ഇത് ഇതിന്റെ ഇതിന് മുന്നിൽ നിൽക്കാനായിട്ട് ഇവരുണ്ടെന്ന് പറയാൻ വേണ്ടിയാണ്, അവരുടെ കൂടെ നിൽക്കാനായിട്ട് അവരുണ്ടെന്ന് പറയാൻ വേണ്ടിയാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വത്തിക്കാന്റെ പറഞ്ഞിരിക്കുന്ന അവരുടെ സങ്കടങ്ങളും സ്വപ്നങ്ങളും അവരുടെ ആകുലതൊക്കെ നമ്മുടെ എല്ലാവരുടെയും ദുഃഖങ്ങളായി മാറുക, അവർക്ക് വേണ്ടി കൂടെ നിൽക്കുക എന്നുള്ളതാണ് സഭയുടെ കാഴ്ചപ്പാടിലേക്കുള്ള ഒരു വലിയ ഒരു ഉണർവ് കൂടിയാണിത്. ഞാൻ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം അവർക്ക് അവരുടേതായ ലോജിക്ക് ഉണ്ടാവും. എങ്ങനെയായാലും എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ ആളുകളെ മറക്കാൻ പാടില്ല എന്നുള്ളതാണ്. തീരദേശത്തെ മക്കളുടെ കണ്ണുനീര് അത് തുടച്ചു നിൽക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ കടമയാണ്. ഒരാൾ മരിക്കുമ്പോൾ ചില സമയത്ത് ഇപ്പോൾ ഇറാനും അതുപോലെ ഇസ്രായേലും തമ്മിൽ യുദ്ധം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ അവിടെ എത്ര പേര് മരിക്കുന്നു, അല്ലെങ്കിൽ പ്ലെയിൻ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ. പക്ഷെ ഇത്രയധികം മക്കൾ കണ്ണുനീരിലാണ്. അപ്പം അത് സ്വന്തം വീട്ടിലെ കാര്യമാണ്, അത് കാണേണ്ടതാണ് എന്നുള്ളതാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഒരു മാസ്റ്റർ പ്ലാൻ എങ്ങനെയായാലും വേണം. അത് നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ സമൃദ്ധമായ പുഴകളും കടലൊക്കെ ഉള്ളതാണ്. അത് നമ്മളുടെ നമ്മുടെ ടൂറിസത്തിന് പോലും അത് ബാധകമായിട്ട് മാറും. അപ്പം ഈ സംരക്ഷണം, അതിനോടൊപ്പം തന്നെ നമ്മൾ മനുഷ്യരെ സംരക്ഷിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം കൂടി ഉണ്ട്. അത് ഭരിക്കുന്ന ഏത് കേന്ദ്രമായാലും സംസ്ഥാനമായാലും അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടങ്ങളായാലും എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കി ചെയ്യേണ്ടത്. ഇതിനു വേണ്ടി ശരിക്കും യഥാർത്ഥത്തിൽ സമരങ്ങളോ ധർണകളോ ഒന്നും ആവശ്യമില്ല. ഇത് ഗവൺമെൻറ് ചെയ്ത് തരേണ്ട കാര്യങ്ങളാണ്. അല്ല, അതുകൊണ്ടാണല്ലോ ഇപ്പം ഇത്രയും ആളുകൾ ഇവർക്ക് തോന്നിയിട്ട്, കാരണം ഇവരുടെ ഇത്രയും പത്രങ്ങളിൽ പോലും കാര്യമായിട്ട് വരാതെ അല്ലെങ്കിൽ വലിയ മാധ്യമങ്ങളിലൊന്നും വരാതിരുന്നത് ഇത്രയധികം ആളുകളുടെ ബുദ്ധിമുട്ട് കണ്ടിട്ട് ആരും അനങ്ങുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾ താനെ ഈ റോട്ടിലേക്ക് ഇറങ്ങേണ്ടത് ഗതികേട് വന്നതുകൊണ്ടാണ്.
സ്വയം പ്രതിരോധം,
തീർച്ചയായിട്ടും സ്വയം പ്രതിരോധം, ഞങ്ങൾക്ക് ശക്തിയുണ്ട്, ഞങ്ങൾക്ക് ശബ്ദമുണ്ട് എന്ന് പറയാൻ വേണ്ടി.
ഞങ്ങളെ അവഗണിക്കരുതെന്ന് പറയുന്നത്.
പിതാവേ, നമ്മൾ സമരവുമായിട്ട് മുന്നോട്ട് പോവുകയാണോ? ഇനി അടുത്ത നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും?
നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ടുള്ള ഉത്തരവുണ്ടാവുന്ന പ്രതീക്ഷിക്കുന്നത്. ഉത്തരവുണ്ടായില്ലെങ്കിൽ നമ്മൾ അതനുസരിച്ച് അടുത്ത നടപടിയിലേക്ക് പോകുന്നതാണ്. അടുത്ത ജൂലൈ മാസം കെ ആർ എൽ സി സിയുടെ സമ്മേളനം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇതൊരു വലിയ ഒരു ചിന്താവിഷയമായിരിക്കും. ഇതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ അതിൻ്റെ അകത്തുണ്ടാവുന്നതാണ്.
ഇതിനകത്ത് വ്യക്തമായ സർക്കാരിന്റെ ഒരു അവഗണന ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
കാരണം ഇത്രയധികം കാര്യങ്ങൾ നടന്നിട്ട്
ദുരിതപ്പെയ്ത്തും കലിതുള്ളുന്ന കടലും ചേർന്ന് സംരക്ഷണ ഭിത്തികളും വീടും റോഡുമെല്ലാം വെള്ളത്തിലാക്കുമ്പോൾ അഭയം തേടി പരക്കം പാഞ്ഞ് ജനങ്ങൾ. ചെല്ലാനം കണ്ണമാലി മേഖലയിലാണ് കടലാക്രമണം രൂക്ഷമായതോടെ ബന്ധുവീടുകളിലും വാടക വീടുകളിലുമായി ജനങ്ങൾ അഭയം തേടുന്നത്. കാലങ്ങളായി പരാതി പറഞ്ഞിട്ടും നടപടിയുണ്ടാവാതെ വരുന്നതോടെ എല്ലാ മഴക്കാലത്തും ഈ ദുരിതത്തിലാണ് പുത്തൻതോട് കടപ്പുറം മുതൽ ഫോർട്ട് KOCHI വരെയുള്ള മേഖലകൾ. മഴക്കാലത്തിന് മുമ്പ് താൽക്കാലിക ജോലികൾ പോലും പൂർത്തിയാകാത്തതാണ് ഇത്തവണ ദുരിതം കൂട്ടിയതെന്ന് ജനങ്ങൾ പറയുന്നു. നിലവിൽ ചെല്ലാനം ഹാർബർ മുതൽ പുത്തൻതോട് വരെയുള്ള ഏഴ് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ കോൺക്രീറ്റ് കൊണ്ടുള്ള ടെട്രോപോഡുകൾ സ്ഥാപിച്ചിട്ടുള്ളതിനാൽ ഈ മേഖല കടലാക്രമണത്തിൽ നിന്ന് ഇപ്പോൾ സുരക്ഷിതമാണ്. എന്നാൽ ഇവിടെ നിന്ന് ഫോർട്ട് KOCHI ഭാഗത്തേക്കുള്ള കൈതവേലി വരെ കടൽ എല്ലാം കൊണ്ടുപോകുന്ന സ്ഥിതിയാണെന്ന് തീരദേശവാസികൾ പറയുന്നു. അതേസമയം ജൂൺ ഇരുപത് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് വരെ തോപ്പുംപടി ബി ഒ ടി പാലത്തിന് സമീപം വൈദികർ ഏകദിന ഉപവാസ സമരം നടത്തിയിരുന്നു. ബ്രിസ്റ്റോ സായിപ്പ് KOCHI തുറമുഖത്തിന് രൂപം നൽകുമ്പോൾ തെക്കേ ചെല്ലാനം മുതൽ ഫോർട്ട് KOCHI വരെയുള്ള മേഖലകളിൽ കൃത്യമായി കടൽ ഭിത്തിയും കരിങ്കൽ ഭിത്തിയും പുലിമുട്ടും നിർമ്മിച്ച് തീരം സംരക്ഷിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നതായി KOCHI രൂപത chancellor reverend doctor Johnny Xavier സമരവേദിയിൽ പറഞ്ഞു. അന്നു മുതൽ ഇതുവരെ ഇക്കാര്യം പൂർണ്ണ തോതിൽ നടപ്പായിട്ടില്ല. കടലിൽ വലിയ കപ്പലുകൾ വരുമ്പോൾ കയറുന്നതിനായി പോർട്ട് ആഴം കൂട്ടുന്നുണ്ട്. അതിനായി എടുക്കുന്ന മണ്ണ് പുറംകടലിൽ തള്ളുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പരിസ്ഥിതി സമിതി പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണെന്നാണ് പോർട്ടിന്റെ വാദം. ഈ മണ്ണ് ചെല്ലാനത്തിന്റെ തീരത്ത് ശാസ്ത്രീയമായി നിക്ഷേപിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ദുരന്തത്തിന് നല്ല രീതിയിൽ മാറ്റം വരുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ശക്തമായൊരു സമരവുമായിട്ടാണ് ഇപ്പോൾ ഒരു തീരദേശ ജനത ഈ നഗരമധ്യത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്താണ് ശരിക്കും ഈ സമൂഹം നേരിടുന്ന ഒരു പ്രശ്നം? അതൊന്ന് വിശദീകരിക്കാമോ?
അതായത് KOCHI തുറമുഖമുണ്ടായ കാലം തൊട്ട്, അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലെ കഥയാണ് ഞാൻ പറയുന്നത്. ആ കാലം തൊട്ട് ഇവിടെ ഈ അഴിമുഖം തുറന്നപ്പോൾ തീരം സംരക്ഷിക്കണമെന്ന് അത് വിഭാവന ചെയ്ത സാർ ബ്രിസ്ട്രോ ബിസ്ട്രോ പറഞ്ഞാണ്. അത് ആ അന്നത്തെ രീതിയിൽ ഈ തീരം മുഴുവൻ, അതായത് ഏതാണ്ട് ഇരുപത് കിലോമീറ്ററിനടുത്ത് വരും, തെക്കേ ചെല്ലാനം മുതൽ അഥവാ അന്ധകാരനഴി മുതൽ ഫോർട്ട് KOCHI വരെ തുടർച്ചയായിട്ട് കരിങ്കൽ ഭിത്തി കെട്ടുകയും അതിനോട് ചേർന്ന് കടലിലേക്ക് നിൽക്കുന്ന പുലിമുട്ട് നിർമ്മിച്ച് അതിനിടയിൽ മണ്ണും വെച്ച് ഒരു തീരത്തിൻ്റെ ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ചാൽ മാത്രമേ ഇവിടെ ഉണ്ടാകുന്ന വികസനങ്ങൾക്കൊപ്പം ഈ നാടിനും വികസനങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്ന കാര്യമാണ്. അത് പക്ഷേ നൂറ്റാണ്ട് ഒന്നാകാൻ പോകുന്നു, ഇന്ന് വരെ നമുക്ക് നിറവേറ്റിയെടുക്കാൻ പറ്റിയിട്ടില്ല.
ചിലർ ഭാഗികമായിട്ട് ചെയ്തു, ചെന്നവർ ചെയ്തു തന്നവർക്കൊക്കെ നന്ദി പറയുകയാണ്, ആരെയും കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ സർക്കാരുകൾ മറ്റ് ആഡംബര പ്രൊജക്റ്റുകൾക്ക് വേണ്ടി ചെലവിടുന്ന തുകയിലെ ഒരു ചെറിയ ശതമാനം ഉണ്ടായിരുന്നെങ്കിൽ ഈ തീരദേശത്ത് സാന്ദ്ര ജനസാന്ദ്രത കൂടുതലുള്ള ഈ തീരദേശത്ത് ഒത്തിരി ആൾക്കാർ അവർ സമ്പാദിച്ചതൊന്നും നഷ്ടപ്പെടുത്താതെ ഇന്ന് സുഖമായി ഉറങ്ങുകയും സുഖമായി അവരുടെ കാര്യങ്ങൾ ജീവിത ഉപാധികളുമായിട്ട് ജീവിതവൃത്തി നടന്നു പോകാൻ. ഇപ്പോൾ നടക്കുന്നതെന്ന് കഴിഞ്ഞ തൊണ്ണൂറ്റേഴ് വർഷങ്ങളായിട്ട് നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ കാലവർഷം വരും, കുറേ പേരുടെ വീട് പോകും, കുറേ പേര് അത് പുനർനിർമ്മിക്കും, കുറേ പേര് വീട് വിറ്റ് പോകും. പക്ഷേ ഇതൊരു ശാശ്വതമായ ഒരു പരിഹാരം ആരും നൽകിയിട്ടില്ല. സഹികെട്ട ജനമാണ് ഇന്ന് കിലോമീറ്റർ എന്നാണ് ഞാൻ പറയുന്നത്, എണ്ണമല്ല ഞാൻ പറഞ്ഞത്, കിലോമീറ്ററായിട്ട് ഒഴുകി വന്നത്. ALAPPUZHA യിലും KOCHI രൂപതയിലെയും ALAPPUZHA രൂപതയിലെയും KOCHI രൂപതയിലെയും വൈദികർ ഉപവാസമെടുക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് അവർ വന്നതാണ്. വൈദികർക്ക് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ അവർ വിളിച്ചു പറയുകയായിരുന്നു. ഇവിടെ KOCHI ബ്ലോക്കായി, സിറ്റി വരെ എങ്ങനെ ആയെന്ന് എനിക്കറിയില്ല, സിറ്റിയും ബ്ലോക്കായെന്നാണ് അറിയുന്നത്. ഞങ്ങൾ ആരും ആഹ്വാനം ചെയ്തിട്ടല്ല, ദുരിതം പേർന്ന ജനം ഇളകി മറിഞ്ഞ് കടൽ പോലെ തന്നെ നഗരത്തിലേക്ക് വന്നതാണ്. ഇത് ഞാൻ സൂചിപ്പിച്ചതുപോലെ അവസാനത്തിൻ്റെ തുടക്കമാണ് അവരുടെ ദുരന്തത്തിൻ്റെ. ഞങ്ങൾ ആരെയും അട്ടിമറിക്കാനും ആരെയും വിമർശിക്കാനും ആരെയും എതിർക്കാനും അവരെയൊന്നും അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റാനുമല്ല വന്നിരിക്കുന്നത്. അവർ തുടരുക, പക്ഷേ കണ്ണോട് കാര്യങ്ങൾ കണ്ടുകൊണ്ട് തുടങ്ങുക തുടരുക. ആ ഒരു ആവശ്യം, ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങളുടെ ജീവനും സ്വത്തിനും ജീവനോ ഉപാധികൾക്കും ഞങ്ങളുടെ പാർപ്പിടങ്ങൾക്കും സംരക്ഷണം വേണം. ഇത് മനുഷ്യാവകാശമാണ്, ഇത് ആരുടെ ഔദാര്യമല്ല. ഇത് സംരക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ കാലയളവിലും ഗവൺമെൻറ്റുകളെ തെരഞ്ഞെടുക്കുന്നത്. അവരുടെ ആദ്യത്തെ കടമ ഓരോ പൗരൻ്റെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുകയാണ്. അവിടെയാണ് വീഴ്ചകളും പോരായ്മകളും വന്നിട്ടുള്ളത്. ഒന്നും രണ്ടും വർഷമല്ല, പതിറ്റാണ്ടുകളായി ഒരു നൂറ്റാണ്ടാകാൻ പോകുന്നു. അത് മാറ്റിയില്ലെങ്കിൽ ഇതുപോലുള്ള ഈ ഇപ്പം കണ്ട രീതിയിൽ ഇവിടെ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ജനം മൂന്ന് നാല് ഗ്രാമങ്ങളിൽ നിന്ന് ഒന്നിച്ചു വന്നിരിക്കുക. ഇതിനപ്പുറം ജനം സഹിട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുമെന്ന് രാഷ്ട്രീയ നേതൃത്വവും ഭരിക്കുന്നവരൊക്കെ തിരിച്ചറിയണം. അതുകൊണ്ട് ആവ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു, ഫോർട്ട് KOCHI മുതൽ ഫോർട്ട് KOCHI മുതൽ തെക്കേ ചെല്ലാൻ, അതായത് അന്ധകാരനഴി വരെ ബിസ്ട്രോ സാഹിബ് വിഭാവന ചെയ്തതുപോലെ ഞങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ ടെട്രോപോഡിൻ്റെ കടൽഭിത്തി നിർമ്മിക്കുകയും പുലിമുട്ടുകൾ നിർമ്മിച്ചുകൊണ്ട് ഈ നിറഞ്ഞ് മെത്തി എക്കലടിഞ്ഞ് കിടക്കുന്ന വേമ്പനാട്ടുകായലിലെ എക്കലും അഴിമുഖത്തിന് ആഴം കൂട്ടിയായി എടുക്കാൻ വേണ്ടി ഡ്രെഡ്ജ് ചെയ്യുന്ന മണ്ണും ആ ചെല്ലാനത്തിൻ്റെ തീരങ്ങളിൽ നിക്ഷേപിച്ച് സമഗ്രമായൊരു തീരസമ്പുഷ്ടി നടത്തിക്കൊണ്ട് ഇവിടുത്തെ മനുഷ്യർക്കും പരിസ്ഥിതിക്കും വീണ്ടെടുപ്പ് നൽകണമെന്ന് ഞങ്ങൾ വിനയപൂർവ്വം എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്. സഹികെട്ട ജനം അലറി ഗർജിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾ നിസ്സഹായരാണ്. കാരണം അവരുടെ ദുരന്തത്തിൻ്റെ ആഴമാണ് നിങ്ങളൊക്കെ ഇന്നും എല്ലാ മീഡിയകളും എല്ലാ മാധ്യമങ്ങളും കണ്ടത്.
അതിന് പരിഹാരം ശാശ്വതമായിട്ട് അടിയന്തരമായിട്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ നിർവഹിക്കുവാൻ ഗവൺമെൻറ്റുകൾക്കാവട്ടെ എന്ന് ആശംസിക്കുകയും അവരോട് വിനയപൂർവ്വം ആവശ്യപ്പെടുകയും ചെയ്യുന്നു.
അച്ഛാ, നമുക്കൊരു ശാശ്വതമായ പരിഹാരമാണ് വേണ്ടത്. അപ്പോൾ പക്ഷേ അടിയന്തരമായിട്ട് എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ആവശ്യമല്ല ആവശ്യം. അപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ളൊരു നീക്കമല്ലേ ആഗ്രഹിക്കുന്നത്?
തീർച്ചയായിട്ടും സർക്കാർ അല്പാൽപ്പം നൽകിക്കൊണ്ട്, കാലവർഷം നമുക്കറിയാമല്ലോ, ഒരു കാലഘട്ടം ഒരു കാലവർഷം കൊണ്ട് കഴിഞ്ഞു പോകും. പക്ഷേ അതല്ല പ്രശ്നം, ശാശ്വത പരിഹാരം. അപ്പോഴപ്പോൾ ഇവിടെ എന്തെങ്കിലും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ജീവിക്കാൻ വേണ്ടി മനുഷ്യർ ഇറങ്ങണമല്ലോ. അതുകൊണ്ട് കാലവർഷം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ ജനത്തിന് പണിക്ക് പോകണം, അവരുടെ ജോലിക്ക് പോകണം, അതിനുവേണ്ടി അവർ പോകും. അപ്പോൾ ഇവർ രാഷ്ട്രീയ നേതൃത്വവും സർക്കാരുകളും ധരിക്കുന്നത്, ധരിച്ചു വശായിരിക്കുന്നത് ആ ഇനി കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇനി അങ്ങനെ കഴിയാൻ പോകുന്നില്ല എന്നതിൻ്റെ പടഹധ്വനിയാണ് ഇവിടെ നടത്തിയത്.
ഇനിയുള്ള സമര രീതികൾ എങ്ങനെയായിരിക്കും?
ഇനിയുള്ള സമരരീതികൾ ഞങ്ങൾ ഗവൺമെൻറ് തലത്തിൽ കൊടുക്കാനുള്ള അപേക്ഷകളുടെ ആവർത്തനം, പുനരാവർത്തനം, നൂറാവർത്തനം എന്നൊക്കെ പറയാം, അത് വീണ്ടും നടത്തും. നിയമപരമായിട്ട് ഞങ്ങൾ ഹൈക്കോടതിയിൽ കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. കോടതി അനുഭാവപൂർവ്വമാണ് കാര്യങ്ങൾ കാണുന്നുള്ളത് ഒരാശ്വാസമാണ്. അത് വേഗത്തിലുണ്ടാവണമെന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഒരു ശാശ്വത പരിഹാരം പെട്ടെന്നുണ്ടാകാനുള്ള എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്യും. തീരജനത ഇനി അടങ്ങിയിരിക്കില്ല.
കഴിഞ്ഞ ദിവസം വേലിയേറ്റത്തിൽ അഞ്ഞൂറിലേറെ വീടുകളിലാണ് വെള്ളം കയറിയതെങ്കിൽ ഇന്ന് തൊള്ളായിരം വീടുകളിലെങ്കിലും വെള്ളം കയറിയെന്ന് ചെല്ലാനം ജനകീയവേദി കൺവീനർ വി ടി സെബാസ്റ്റ്യൻ പറയുന്നു. കടൽ വെള്ളം വീടുകളിലേക്ക് ഇരച്ചു കയറിയതോടെ പല വീടുകളുടെയും പുറംഭിത്തികൾ തകർന്നു. കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാകുകയും പകർച്ചവ്യാധികൾ വ്യാപകമാകുകയും ചെയ്യുന്നത് ഇവിടെ പതിവാണ്. ശുചിമുറികൾ പോലും ഉപയോഗശൂന്യമായ അവസ്ഥയിലാണ് പല വീടുകളുടെയും. കണ്ണമാലി മുതൽ ചെറിയ കടവ് വരെ ഏകദേശം മൂന്ന് കിലോമീറ്ററോളമാണ് കടലാക്രമണ ഭീഷണി ഏറ്റവും അധികമുള്ളത്. Kannamaly water tank, police station, Companypady, Cheriyakadavu, Divine Nagar, C M S, Kattiparambu, Kaithaveli ഭാഗങ്ങളാണ് രൂക്ഷമായ കടൽക്ഷോഭം ഏറ്റുവാങ്ങുന്നത്. ചെല്ലാനം പഞ്ചായത്തിലെയും KOCHI കോർപ്പറേഷന്റെ പശ്ചിമ തീര പ്രദേശങ്ങളിലെയും കടൽ കയറ്റത്തിന്റെ കെടുതികൾക്കും ദുരിതങ്ങൾക്കും ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്ന ജനങ്ങളുടെ ആവശ്യത്തിന് നടത്തുന്ന പ്രക്ഷോഭങ്ങൾക്ക് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ടെന്ന് കേരള ലത്തീൻ സഭ വക്താവ് ജോസഫ് ജൂഡ് പറഞ്ഞു. ഈ പ്രദേശങ്ങളിലെ ജനസമൂഹം നിരന്തരം നടത്തിയ പ്രക്ഷോഭങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ടെട്രോപോഡ് കടൽഭിത്തി നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന സർക്കാർ പ്രഖ്യാപനം വന്നത്. എന്നിട്ടും പ്രദേശവാസികൾ തങ്ങളുടെ ജീവനും സ്വത്തിനും കടുത്ത ഭീഷണി നേരിടുന്നു. ഒപ്പം ധനനഷ്ടവും മാനസിക സമ്മർദ്ദവും നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഈ സ്ഥിതിയിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുന്നതിനും അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിനും ആവശ്യമായ അടിയന്തര നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ചെല്ലാനം KOCHI കടൽ തീരത്തെ ശാശ്വതമായി ശാസ്ത്രീയമായി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചെല്ലാനം KOCHI നിവാസികൾ നടത്തുന്ന സമരങ്ങൾക്ക്, പ്രക്ഷോഭങ്ങൾക്ക് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്.
ഇന്നും ഒരേ ആവശ്യമുയർത്തി ഒരു ജനത ദശാബ്ദങ്ങളായി സമരം ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ലോകത്ത് ആദ്യമായിട്ടാണ്. ഇവിടെ ഈ കടൽ ഭിത്തി കെട്ടി ഈ തീരം ശാശ്വതമായി സംരക്ഷിക്കണമെന്ന ആവശ്യം നിരാകരിക്കുന്നതിന് ഗവൺമെന്റ് പറയുന്ന ന്യായങ്ങൾ അത് നമുക്ക് അസ്വീകാര്യമാണ്, നീതീകരിക്കാനാവാത്തതാണ്. ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അനേകം കോടി രൂപ, ആയിരക്കണക്കിന് കോടി രൂപ ചിലവ് വരുന്ന വൻ പദ്ധതികൾ അനായാസം നടപ്പിലാക്കുമ്പോൾ, ഏറ്റവും അടുത്ത് നിങ്ങൾക്കറിയാം വയനാട്ടിൽ ഒരു തുരങ്കപാത നിർമ്മിക്കാൻ പോകുന്നു. ഈ തുരങ്കപാതയ്ക്ക് ആരാണ് പണം മുടക്കുന്നത്? ആരാണ് പണം മുടക്കുന്നത്? കിഫ്ബിയാണ് പണം മുടക്കാൻ പോകുന്നത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടി രൂപ വരുന്ന ചെലവ് വരുന്ന വയനാട്ടിലെ തുരങ്കപാതയ്ക്ക് പണം മുടക്കാൻ പോകുന്നത് കിഫ്ബിയാണ്. ആ കിഫ്ബിയാണ് പറയുന്നത് ചെല്ലാനത്തെ കടൽ തീരത്തിന് പണം മുടക്കാൻ ഞങ്ങളുടെ കയ്യിൽ പണമില്ല. പണമില്ല എന്ന് പറയുന്നത് ഈ കടൽ തീരത്തെ സംരക്ഷിക്കാനായി കടൽ ഭിത്തി കെട്ടാൻ പണമില്ലെന്ന് പറയുന്നത് സർക്കാർ നമ്മെ വിഡ്ഢികളാക്കുക, നമ്മെ വിഡ്ഢികളാക്കുക. സർക്കാർ വിചാരിച്ച ഒരു സർക്കാർ വിചാരിച്ചാൽ ഒരുപക്ഷെ ഇനി ആയിരം കോടി രൂപ വേണ്ടി വരുമായിരിക്കും. കാരണം മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ കൊണ്ട് ഏഴ് പോയിന്റ് രണ്ട് ആറ് കിലോമീറ്ററാണ് പൂർത്തിയാക്കിയതെങ്കിൽ ഒരുപക്ഷെ ബാക്കിയുള്ള കടൽ തീരം സംരക്ഷിക്കാൻ, ശാസ്ത്രീയമായി സംരക്ഷിക്കാൻ, പൂർണ്ണമായ വിധത്തിൽ സംരക്ഷിക്കാൻ ഒരുപക്ഷെ ആയിരം കോടി രൂപ വേണ്ടി വരുമായിരിക്കും. ഈ ആയിരം കോടി രൂപ കേരളത്തിലെ സർക്കാരിന് ഒന്നുമല്ല. കാരണം സർക്കാർ പ്രഖ്യാപിക്കുന്നത് മൂവായിരം കോടി രൂപയുടെ പ്രോജക്ട്, അയ്യായിരം കോടി രൂപയുടെ പ്രോജക്ട്, പതിനായിരം കോടി രൂപയുടെ പദ്ധതിക്ക് അനായാസം മന്ത്രിമാർ ഇങ്ങനെ വിളിച്ച് പ്രഖ്യാപിക്കുമ്പോ ആയിരം കോടി ഒരു ജനസമൂഹത്തെ ഒന്നാകെ സംരക്ഷിച്ചു നിർത്താൻ ആയിരം കോടി ഒന്നുമല്ല. അപ്പോൾ പണമില്ലെന്ന് പറയുന്ന സർക്കാരിന് ന്യായം നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല, നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ആ മുടന്തൻ ന്യായം മാറ്റിവെച്ചുകൊണ്ട് ഉടനടി പണം അനുവദിച്ച്, അത് ആരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ ലോൺ എടുത്തോ, എവിടെ നിന്ന് വേണമെങ്കിലും ലോൺ എടുത്തോ, പക്ഷേ അടിയന്തരമായി ഫണ്ട് മാറ്റിവെച്ച് വിനിയോഗിച്ച് ഈ കടൽ തീരത്തിന്റെ സംരക്ഷണം ഉറപ്പുവരുത്തണം. അത് നിങ്ങളിവിടെ കാണു, ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ജനസമൂഹം നമ്മളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിനോട്, ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിനോട് മുന്നറിയിപ്പ് നൽകുകയാണ്. ഇനിയും അമാന്തം കാണിച്ചാൽ അതിനുത്തരം നിങ്ങൾ പറയേണ്ടി വരും എന്നതുപോലെ തന്നെയാണ് ഇപ്പോൾ ന്യായം.
പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ട് പ്രമാണിച്ച്, പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത്.
നമ്മൾ നേരത്തെ പലരും സൂചിപ്പിച്ചു, ഇവിടെ ഏഴ് കിലോമീറ്റർ നിങ്ങൾക്കറിയാം ചെല്ലാനത്തെ ടെട്രോപോഡ് ഉപയോഗിച്ചിട്ട് കടൽ ഭിത്തി പണിതിട്ടുണ്ട്.
ഇത് കഴിയുമ്പോൾ ഒന്ന് മുദ്രാവാക്യം വിളിക്കുക, വിളിക്കാൻ.
പലരും പറഞ്ഞു ഇപ്പോൾ തന്നെ ആ കടൽ ഭിത്തി താന്ന് തുടങ്ങി. പല ഭാഗത്തും ഇരുന്നു തുടങ്ങി. കാരണം അത് ഇരിക്കുമത്. കാരണം താഴെ അതിന്റെ കടൽ തീരത്ത് കടലിൽ മണ്ണൊന്നും ഇല്ല, ആ മണ്ണ് മുഴുവൻ ഒഴുകിപ്പോയി. അപ്പൊ എന്ത് പറഞ്ഞു? നമ്മൾ പറഞ്ഞു അവിടെ തീരെ സമ്പുഷ്ടീകരണം നടത്തണം, ബീച്ച് നറിഷ്മെന്റ് നടത്തണം, പുലിമുട്ടുകൾ നിർമ്മിച്ച പുലിമുട്ടുകൾക്കിടയിൽ മണ്ണ് നിക്ഷേപിക്കണം. സ്വാഭാവികമായും മണ്ണ് നിറയും, പക്ഷെ അതിന് വർഷങ്ങൾ വേണ്ടി വന്നേക്കാം. അപ്പോൾ കൃത്രിമമായി കൃത്രിമമായി അവിടെ മണ്ണ് നിക്ഷേപിക്കണം. നമുക്കറിയാലോ, നമ്മുടെ ഈ കടലിന്റെ കിഴക്ക് ഭാഗത്ത് കായലിൽ എക്കലടിഞ്ഞുകൂടി ജലശേഖരണ ശേഷി നഷ്ടപ്പെട്ടു എന്ന് നമ്മളല്ല പറഞ്ഞത്. പ്രളയാനന്തര പ്രളയത്തിന് ശേഷം, നമ്മൾ ജടിക്ക് പ്രളയത്തിന് ശേഷം കേരള ഗവൺമെന്റ് ഒരു വിദേശ ഏജൻസിയെ കൊണ്ട് പഠനം നടത്തി. ആ പഠന റിപ്പോർട്ടിൽ പറഞ്ഞു, കേരളത്തിന്റെ കായൽ കായലുകളും പുഴകളും എക്കലടിഞ്ഞ് ജലം ശേഖരിക്കാൻ കഴിവില്ലാത്ത വിധം, പ്രാപ്തിയില്ലാത്ത വിധം എക്കൽ അടിഞ്ഞുകൂടിയിരിക്കുന്നു. ആ എക്കൽ ആ എക്കൽ കോരി മാറ്റണം, എങ്കിലേ ഇനിയൊരു പ്രളയം തടുക്കാൻ നമുക്ക് സാധിക്കുമെന്ന് ഏജൻസി, വിദേശ ഏജൻസി ഗവൺമെന്റിന് റിപ്പോർട്ട് കൊടുത്തു. നിങ്ങൾക്ക് പരിശോധിക്കാം. പക്ഷെ എവിടെ പോയി ഗവൺമെന്റ് തീരുമാനിച്ചോ? ഗവൺമെന്റ് തീരുമാനിച്ചില്ല. അപ്പോഴും പറഞ്ഞു ഗവൺമെന്റിന്റെ കയ്യിൽ പണം ഇല്ല. നമുക്കറിയാം ഗവൺമെന്റ് പല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നു. ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇപ്പോൾ ഈ ഈ മണൽ നമ്മൾ നേരത്തെ പറഞ്ഞു, കൊച്ചിൻ പോർട്ട് ഈ ഈ ചെല്ലാനം തീരത്ത് നിന്ന് ഒഴുകിയെത്തുന്ന മണൽ നമ്മുടെ അഴിമുഖത്ത് ചെല്ലുന്നു. അഴിമുഖത്ത് നിന്ന് രാത്രിയും പകലും ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ട് മണൽ കോരി ഇരുപത് കിലോമീറ്റർ അപ്പുറത്ത് കടലിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നു. നമ്മൾ പറഞ്ഞു ആ കടലിൽ നിക്ഷേപിക്കുന്നത് പോലെ നിങ്ങൾ ചെല്ലാനത്ത് നിക്ഷേപിക്കൂ. ഇന്നലെ കളക്ടർ, കഴിഞ്ഞ ദിവസം കളക്ടർ വിളിച്ചു കൂട്ടിയ മീറ്റിംഗിൽ അഡ്വക്കേറ്റ് ഷെറീജ തോമസും നമ്മുടെ ഡാൽഫിനും ഒക്കെ ചേർന്ന് ഹൈക്കോടതിയിൽ നൽകിയ കേസിൽ അതിന്റെ തുടർച്ചയായി കോടതിയുടെ തീരുമാനപ്രകാരം കളക്ടർ വിളിച്ചു കൂട്ടിയ മീറ്റിംഗിൽ വെച്ചിട്ട് കൊച്ചിൻ പോർട്ടിനോട് കളക്ടർ അഭ്യർത്ഥിച്ചു, ഈ മണൽ അവിടെ നിക്ഷേപിക്കാൻ കാര്യങ്ങൾ വേണം. പക്ഷേ ഇന്നലെ കോടതിയിൽ നൽകിയ സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച്, അഫിഡവിറ്റ് അനുസരിച്ച് കൊച്ചിൻ പോർട്ട് പറഞ്ഞത് ആ മണൽ ചെല്ലാനത്ത് നിക്ഷേപിക്കാൻ കഴിയില്ല. കാരണം എൻവയോൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്, പരിസ്ഥിതി മന്ത്രാലയം, പരിസ്ഥിതി വകുപ്പ് കർശനമായ ഉത്തരവ് നൽകിയിട്ടുണ്ട്. എന്താണ്? കടലിൽ തന്നെ മണൽ നിക്ഷേപിക്കണമെന്ന്. അത് നേരത്തെ അച്ഛൻ സൂചിപ്പിച്ചു, സ്വാഭാവികമായ ഒരു നടപടിയാണ്. കാരണം പരിസ്ഥിതി മന്ത്രാലയത്തിന് കൊച്ചിൻ പോർട്ട് ആപ്ലിക്കേഷൻ കൊടുത്തപ്പോ പറയണം എവിടെയാണ് മണൽ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന്. അവർ അന്ന് പറഞ്ഞു കടലിൽ മണൽ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പൊ മന്ത്രാലയം എന്താ ഉത്തരവ് കൊടുക്കും? പറയും ഈ മണൽ കടലിൽ തന്നെ നിക്ഷേപിക്കണം. അത് സ്വാഭാവികമായ ഒരു ഉത്തരവാണ്. ഇപ്പോൾ ആ ഉത്തരവിന് അമെന്റ്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ, ആ ഉത്തര ആ ഉത്തരവിന് തിരുത്തൽ വേണമെന്നുണ്ടെങ്കിൽ കൊച്ചിൻ പോർട്ട് വീണ്ടും മന്ത്രാലയത്തെ സമീപിച്ച് ഞങ്ങൾ ആ തീരുമാനത്തിൽ പിന്നോട്ട് പോകുന്നു, ഞങ്ങൾക്ക് ഈ മണൽ ചെല്ലാനം കടപ്പുറത്ത് നിക്ഷേപിച്ച് ചെല്ലാനം നിവാസികളുടെ ജീവൻ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉണ്ടാവണം. ഇതാണ് വേണ്ടത്.
അപ്പൊ എല്ലാ കാര്യങ്ങളിലും ചെല്ലാനം നിവാസികളെ, ചെല്ലാനം KOCHI നിവാസികളെ ഉപദ്രവിക്കുന്ന, അവരുടെ ജീവിതത്തെ വഴിമുട്ടിക്കുന്ന ഇത്തരം മുട്ടായുക്തികൾ, ന്യായമില്ലാത്ത വാദങ്ങൾ നിരത്തിക്കൊണ്ട് ഞങ്ങളെ വീണ്ടും പരീക്ഷിക്കാനാണ് ഭാവമെങ്കിൽ അത് അനുവദിക്കുന്നില്ല എന്ന് ഉറക്കെ പറയാനാണ് ഈ ജനക്കൂട്ടം ഇവിടെ എത്തിച്ചേർന്ന് നിൽക്കുന്ന ആഗ്രഹിക്കുന്നത്. ഇനിയോ ഇനിയൊരു കാത്ത് ഇനി ഒരു നാൾ കാത്തിരിക്കാൻ, ഇനി അടുത്ത സീസൺ വരെ കാത്തിരിക്കാൻ, അടുത്ത മഴക്കാലം വരെ കാത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അടിയന്തരമായി ആവശ്യമായ ഫണ്ട് വിനിയോഗിച്ച് അതിന് പണി നടപ്പിലാക്കാൻ വേണമെങ്കിൽ സർക്കാർ നേരത്തെ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കിഫ്ബി ഫണ്ട് അനുവദിക്കുന്നത്. ആഗസ്റ്റ് ഏഴാം തീയതിയാണ് കിഫ്ബി മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ അനുവദിക്കുന്നത്. ആ ഏഴ് കിലോമീറ്റർ പണി തീർക്കാനായിട്ട് എത്ര മാസം വേണ്ടി വന്നു? എത്ര മാസം വേണ്ടി വന്നു? നമ്മൾ കണ്ണടച്ചു തുറക്കും മുമ്പേ പണി തീർത്തില്ലേ? അപ്പോൾ വേണമെങ്കിൽ സർക്കാരിനെ തീർക്കാൻ സാധിക്കും. അതുകൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ തീരസംരക്ഷണം ഉറപ്പുവരുത്താൻ കഴിയുന്ന അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ഈ സമ്മേളനം ശക്തമായി ആവശ്യപ്പെടുന്നു. ഇനിയും അമാന്തം കാണിച്ചാൽ അതിനുത്തരം ഗവൺമെന്റ് സർക്കാർ തരേണ്ടി വരും എന്നുകൂടെ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇതോടെ വാരാന്ത്യ കാഴ്ച പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി.